hema commity report പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ നിന്നുള്ള പലരും അവർക്ക് നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു.
പീഡനായിരുന്നു പീഡനം.
നമുക്കൊപ്പമുള്ളത് ഗായിക ഗൗരി ലക്ഷ്മിയാണ്.
എന്റെ പേര്
ഗൗരി, അതായത് hema commity റിപ്പോർട്ടിലുള്ളത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഏറ്റവും കൂടുതൽ അതിക്രമങ്ങളും ചൂഷണങ്ങളും നേരിടുന്ന തൊഴിൽ മേഖല എന്ന് പറയുന്നത് സിനിമാ മേഖലയാണെന്നാണ് റിപ്പോർട്ട് തുറന്നു കാണിക്കുന്നത്. അപ്പോൾ എന്താണ് ഗൗരിക്ക് റിപ്പോർട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഗൗരിക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഈ പറഞ്ഞ പോലുള്ള അപ്രോച്ചുകൾ ഉണ്ടായിട്ടുണ്ട്. It can be like music directors.
ഇപ്പോഴും മനസ്സിലായില്ല? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
ഞാൻ കാസിനോ എന്നുള്ള മൂവിയിൽ ഫസ്റ്റ് വരുമ്പോഴേക്കും ഈ 13 വയസ്സിൽ ചെയ്ത പാട്ട് വഴിയാണല്ലോ ഞാൻ വരുന്നത്.
അറിഞ്ഞിടത്തോളം ഇതാവൻ തന്നെ.
15 വയസ്സിൽ വരുന്ന എനിക്ക് എൻ്റെ അടുത്ത് ഫസ്റ്റ് അപ്രോച്ച് ചെയ്യുന്ന ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള music director was 32 or 35 years old അന്ന്.
ഗോപി, ഗോപി.
ഈ സംഭവം ആയിരത്തിയല്ല കേട്ടോ. ഒരു പെൺകുട്ടിയുമായിട്ടൊന്ന് സംസാരിച്ചാൽ മതി, ഉടനെ അവൻ പറയും ഞാൻ ആ കുട്ടിയായിട്ട് പ്രേമത്തിലാണ്, കല്യാണം കഴിക്കാൻ പോവാന്നൊക്കെ.
ഞാൻ അണ്ടർ ഏജും കൂടെയാണ്. അപ്പം it's like literally മറ്റേ പീഡോഫീലിയ, പോക്സോ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന കാര്യങ്ങളാണ്.
നിന്റെ കാര്യത്തിൽ തീരുമാനം.
പേര് പോലെ തന്നെ എന്റെ ലൈഫും ഗോപിയാ.
നമ്മൾ ഭയങ്കര ആരാധനയോടുകൂടി നോക്കിക്കണ്ടിരുന്ന ആളുകളെയാണ് നമ്മൾ പെട്ടെന്ന് നേരിട്ട് പരിചയപ്പെടുന്നത്. It can be like music directors.
ഇതിത്ര ആലോചിക്കാനൊന്നുമില്ല.
അപ്പം ഒരു പെർട്ടിക്കുലർ വ്യക്തി വളരെ സ്നേഹത്തോടു കൂടി എന്നോട് പെരുമാറാൻ തുടങ്ങി. അപ്പം എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ഗോഡ് ഫാദർ പോലെയാണ് പുള്ളിനെ കണ്ടിരുന്നത്. ആൻഡ് then ഈ സംസാരം പതുക്കെ അതൊന്ന് മാറി ഒരു സെക്ഷുവൽ ഫേവേഴ്സിൻ്റെ സൈഡിലോട്ട് സംസാരം മാറുകയും എനിക്ക് എന്താണെന്ന് പോലും മനസ്സിലാവാതെ വരികയും പിന്നെ
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ.
നമുക്കറിയില്ലല്ലോ ഇതെന്താ സംഭവം എന്ന് അറിയുന്നൊരു പ്രായം പോലും അല്ല. ഞാൻ അണ്ടർ ഏജും കൂടെയാണ്. അപ്പം പോക്സോ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന കാര്യങ്ങളാണ്.
നല്ലൊരു സ്ഥലത്തേക്ക് നിന്നെ ഞാൻ സുഖവാസത്തിന് അയക്കുന്നുണ്ട്.
കോഴിക്ക് ഊറാൻ പോലും നേരം കിട്ടത്തില്ലല്ലോ.
ഇതേ മ്യൂസിക് ഡയറക്ടർ വീണ്ടും എന്നെ വിളിച്ചിട്ടുണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പോയിട്ടില്ല.
ഇവന്റെ വീട്ടില് ഫോട്ടോഷോപ്പ് നല്ല വെളിച്ചെണ്ണ വാങ്ങാൻ പോലും നീ വന്നു നാട്ടുകാരാന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ അപമാനം വേറെ ഉണ്ടാവില്ല. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല.
നമ്മളിത് വളരെ പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. ഇവരുടെ മെയിൻ പരിപാടി നിങ്ങളെ ഞങ്ങളങ്ങ് രക്ഷിച്ച് എവിടെയോ എത്തിക്കും എന്നൊക്കെ പറഞ്ഞൊക്കെ ഒരുപാട് ആളുകൾ വരും. ഇപ്പം എന്നെ അപ്രോച്ച് ചെയ്ത ആളുകളും ഒക്കെ എന്നെക്കാളും 20-25 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സിന് മേലെയൊക്കെ പ്രായം അത്രയും വ്യത്യാസമുള്ള ആളുകളാണ് എന്നോടങ്ങനെ ഒരു അപ്രോച്ച് നടത്തിയിട്ടുള്ളത്.
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കൊടുക്കരുത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേ.